ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് Sadya special പാലട പായസമാണ് ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നല്ല പിങ്ക് കളറോട് കൂടിയുള്ള പാലട പായസം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ 200 ഗ്രാം റൈസ് അടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിക്കാൻ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ആക്കണ്ട. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് വെന്ത് കിട്ടണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് മതി കേട്ടോ ഇത് വെന്ത് കിട്ടാൻ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കാരമൽ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ കടായിലോട്ട് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളക്കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ബ്രൗൺ കളറ് വരുന്നത് വരെ ഇതൊന്ന് കാരമലാക്കിയിട്ടെടുക്കുക. അപ്പോൾ അതായത് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം ഒന്ന് ആകുമ്പോഴേക്കും ഇത് ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കളറൊക്കെ കിട്ടും. അപ്പോൾ അതായത് നന്നായിട്ട് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഹാഫ് കപ്പ് പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു ടൈം നന്നായിട്ട് കട്ട പിടിച്ചെന്നൊക്കെ തോന്നും. ഇത് ഇളക്കി ഇളക്കിയിട്ട് ലാസ്റ്റ് നമ്മളിതിൽ ടോട്ടലായിട്ടൊരു 2.5 ലിറ്റർ പാൽ കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ആ പാൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ 2.5 ലിറ്റർ പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഞാൻ അളന്ന് വെച്ചിട്ടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ പാലൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ടൈം കൊണ്ട് ഇവിടെ പാലട വെന്തിട്ടുണ്ടാവും. നമുക്കതൊന്ന് ഊറ്റിയിട്ടെടുക്കുക. അപ്പോൾ അതാ ഒരു ഡ്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതെ തണുത്ത വെള്ളം കുറച്ച് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലിങ്ങനെ ഈ പശ പോലെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് വെള്ളം വാർന്നതിന് ശേഷം ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാലട ഒന്ന് ടേസ്റ്റ് കിട്ടാനും ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വിട്ട് കെടുക്കാനും കൂടിയാണ് നമ്മൾ നെയ്യിലൊന്ന് വരട്ടിയിട്ടെടുക്കുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയിട്ടെടുക്കുക. അപ്പോൾ പാലടയിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു ഗീയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് പാലൊന്ന് നോക്കാം. അപ്പോൾ പാലിതാ ഒരുവിധമൊക്കെ ഒന്ന് തിളച്ചതായിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കണം. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഒരു ബോട്ടിലിൻ്റെ ഏകദേശം ഒരു പകുതിയുടെ അടുത്തായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പാലട ഉണ്ടല്ലോ, വെന്ത പാലട, അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇത് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക.
ഇനി ഇത് നമുക്ക് ഇളക്കി ഇളക്കിയിട്ട് പാലൊക്കെ ഒന്ന് കുറച്ച് വറ്റി വരണം. അപ്പോഴേക്കാണ് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. പാലടയിൽ മധുരമൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റൊക്കെ വരും. ഇനി ഇത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനൊരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് ഒന്ന് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ പാലൊക്കെ തിളച്ച് തിളച്ചിട്ട് ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഒരുപാടുണ്ട് വറ്റിയതായി കഴിഞ്ഞ് നമ്മൾ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ കുടിക്കാനും പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളതിനനുസരിച്ചുള്ള അതിലാണ് നമ്മളത് ഓഫ് ചെയ്യേണ്ടത്. ഇടയ്ക്കൊന്ന് അട എടുത്തിട്ട് ഇങ്ങനെ നോക്കുക. അങ്ങനെ കഴിച്ച് നോക്കിയാൽ നമുക്ക് അതിൽ മധുരമൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് റെഡിയായെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇത് അട റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിനെ ഒന്നുകൂടെ ടേസ്റ്റ് വരാൻ കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ തണുത്തതിന് ശേഷം ഒരുവിധം തണുത്ത് നല്ല ചൂടാറണ്ട, അതിന് മുന്നേ നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ല പാകത്തെ കട്ടിയിലാണ് payasam കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പിങ്ക് പാലട payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. ആ ഗീയുടെ ഒരു ടേസ്റ്റ് മാത്രമേ അതിലുണ്ടാവുക. പിന്നെ മിൽക്ക് മെയ്ഡ്, കാരമൽ ഇതെല്ലാം കൂടി ചേർന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് പായസത്തിന്. ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.